നമസ്കാരം, ടി വി എം ചാനലിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് ദുഃഖകരമായ കാര്യങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. കേരളത്തിൽ അനേകം, അതായത് ഒരുപാട് ഓട്ടോറിക്ഷ തൊഴിലാളികളുണ്ട്. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഓട്ടോറിക്ഷ തൊഴിലാളികൾ. ആ തൊഴിലാളികൾക്ക് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടങ്ങളിൽ കൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ കുടുംബകാര്യങ്ങൾ, അവരുടെ ചിട്ടി, അവരുടെ ബാങ്ക് ഫൈനാൻസുകൾ എന്നിവേണ്ട നിരവധി കാര്യങ്ങൾ അവർക്കുണ്ട്. പിന്നെ കുടുംബത്തിലെ പിള്ളേരുടെ പഠിത്ത കാര്യങ്ങൾ എന്നിവേണ്ട, പിന്നെ കല്യാണപ്രായമായിരിക്കുന്ന അവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ. അപ്പോൾ ഇതിൽ നിന്നും ഞാൻ എനിക്ക് പറയാനുള്ളത്, കേരള ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും ഒരു മുൻകൈ എടുത്ത്, അതായത് ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് മാസം ഒരു ചെറിയൊരു ധനസഹായം അവരുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കണമെന്നാണ് വിനയാവസരം ഞാൻ എനിക്ക് പറയാനുള്ളത്. കാരണം വളരെയധികം ബുദ്ധിമുട്ടാണ് നമ്മുടെ ഓരോ ഓട്ടോറിക്ഷ തൊഴിലാളികളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോൾ ഓട്ടങ്ങളാണെങ്കിൽ വളരെയധികം കുറവാണ്. വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. കാരണം അവർക്ക് ഇപ്പോൾ ബാങ്ക് ഇപ്പോൾ ഫൈനാൻസുള്ള വണ്ടിയാണെങ്കിൽ അത് ഒരു ഫൈനാൻസ് മുടങ്ങിക്കഴിഞ്ഞു പോയാൽ അതവർ അടുത്ത രണ്ട് ഫൈനാൻസാവും. പിന്നെ അവർക്ക് അടയ്ക്കാൻ നിവൃത്തിയില്ലാതാവും. പിന്നെ അവർ വന്ന് ഭയങ്കര ബുദ്ധിമുട്ടും അത് വന്ന് വീടുകളിൽ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കും. അതങ്ങനെയാണ് അതിൻ്റെ ഇത്. പിന്നെ അത് പുറമേ നമ്മൾ ആ ബാങ്കിൽ നിന്ന് വായ്പ എടുത്തു കഴിഞ്ഞാൽ അത് അടയ്ക്കാൻ നിവൃത്തിയില്ലെങ്കിൽ അതും വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. സാധാരണപ്പെട്ട തുച്ഛമായിട്ടുള്ള ലോണുകൾ എടുക്കുന്ന ആ കുടുംബങ്ങൾ അത് ബാങ്കുകാർ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കും. കാരണം അടച്ചില്ലെങ്കിൽ അത് ഭയങ്കര ഓവർ ഡ്യൂ പലിശകളും കാര്യങ്ങളും കയറിക്കൊണ്ടിരിക്കും. കാരണം അത് മിക്ക നിരവധി കുടുംബങ്ങളിൽ നമ്മൾ പരിശോധിച്ചാലും ഭയങ്കര കടബാധ്യതകളിൽ കൂടെയാണ് അവർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ധനസഹായം ഞാനിപ്പോൾ പ്രത്യേകിച്ച് പറയുന്നത് നമ്മുടെ കേരളത്തിലുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് ഗവൺമെൻറ്, അതായത് മാസം തുച്ഛമായിട്ടുള്ള ഒരു വരുമാനം അവരുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കണമെന്നാണ് വിനയാവസരം പറയാനുള്ളത്. അതൊന്ന് സഹകരി സഹായിക്കണമെന്ന് നമ്മൾ ഗവൺമെൻറ്റിനോട് ഞാൻ ആവശ്യപ്പെടുകയാണ്. തീർച്ചയായിട്ടും അത് സഹായിക്കണം. നമ്മുടെ കേരളത്തിലുള്ള ഒട്ടുമുക്ക തൊഴിലാളികൾക്കും ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും അതൊരു ചെറിയൊരു താങ്ങായി അതിൽ അതിൽ കിട്ടും. കാരണം ഒരു മാസം ഒരു തുക കിട്ടുന്നുണ്ടെങ്കിൽ അതവർക്ക് വളരെയധികം നേട്ടമാണ്. അവർക്കത് നല്ല ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചെറിയൊരു ധനസഹായം വരുമ്പോൾ വളരെയധികം സന്തോഷമാണ്. ഇപ്പോൾ തന്നെ പെൻഷനൊക്കെ മുടങ്ങാതെ നമുക്ക് കിട്ടുമ്പോഴും, അതായത് ഒരു പെൻഷൻ പെൻഷനിൽ ആശ്രയിച്ച് ജീവിക്കുന്ന അനേകം കുടുംബങ്ങളുണ്ട്.
ആ ഒരു പെൻഷൻ കിട്ടുമ്പോൾ അവരുടെ സന്തോഷം അത് വേറൊന്നാണ്. കാരണം ആ ഒരു വരുമാനത്തിൽ ജീവിക്കുന്ന ആൾക്കാരുമുണ്ട്. അത് നമ്മുടെ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് ഒരു ചെറിയൊരു ധനസഹായം നമ്മൾ ചെയ്യണം, മാസം ചെയ്യണമെന്ന് വിനയാവസരം ഞാൻ അറിയിക്കുന്നു. അതിനോടൊപ്പം ഒരു ഗവൺമെൻറ്റിനെയും ഞങ്ങൾ കുറ്റപ്പെടുത്തിയല്ല സംസാരിക്കുന്നത്. അത് ഗവൺമെൻറ്റൊക്കെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നല്ലത് തന്നെയാണ്. അത് നമ്മുടെ ഈ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് ഒരു ചെറിയൊരു ധനസഹായം മാസം അത് ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ഡ്രൈവർമാരുടെ അക്കൗണ്ടിലേക്ക് വിനയാവസരം കൊടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഒരു ചെറിയ ഒരു സംഭാഷണം നിർത്തുന്നു. എൻ്റെ ചാനലിൻ്റെ പേരാണ് T V M channel. അത് സബ്സ്ക്രൈബ് ചെയ്യണം, ആ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, എന്നെ പ്രോത്സാഹിപ്പിക്കണം. നിർത്തുന്നു. നമസ്കാരം.